ഇനി ഇതിൻ്റെ താഴോട്ട് വന്നിട്ട് എന്തെങ്കിലും ഊളത്തരമൊക്കെ വിളിച്ച് പറയും. അത് ഈ ഊളത്തരം രക്തത്തിലുള്ളവൻ അത് തന്നെ കാണിക്കുള്ളൂ. ഏഹ് Happy Christmas and happy new year, advance happy new ഇയറും കൂടെ എല്ലാവർക്കും പറയുകയാണ്. നാണമുണ്ടോ മനുഷ്യരെ നല്ലൊരു ക്രിസ്മസ് ആയിക്കൊണ്ട് ഇങ്ങനെ വൃത്തികേട് വിളിച്ച് പറയാനായിട്ട്, തോന്നിവാസം വിളിച്ച് പറയാനായിട്ട്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ എന്തൊരു സന്തോഷമാണെന്നല്ലേ? ആദ്യം സ്വന്തം കാര്യം നോക്കുക, സ്വന്തം കാര്യത്തിലേക്ക് അല്ലെ സ്വന്തം കുടുംബത്തിലേക്ക് തിരിഞ്ഞു നോക്കുക, എന്നിട്ട് ഇതൊക്കെ ഈ ഡയലോഗൊക്കെ അടിക്കുക കേട്ടോ. കുറച്ച് ഒന്ന് രണ്ട് പേര് വന്ന് നമ്മൾ രാവിലെ ക്രിസ്മസ് ക്രിസ്മസിന് പള്ളിയിൽ പോയ വീഡിയോ ഇട്ടാൻ എൻ്റെ താഴോട്ട് വന്ന് കമന്റ് ഇട്ടതാ. ആങ്ങളെ ഇവിടെ പെങ്ങള് അവിടെ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ ആങ്ങളെ ഇവിടെ കിടന്നുകൊണ്ട് പള്ളിയിലും പോയി വീഡിയോ എടുത്തിട്ട് ആഘോഷിക്കുവാന്ന്. നാണമുണ്ടോ പറയാനായിട്ട്? കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ പറയാനായിട്ട്? പള്ളിയിൽ പോകുന്നതിന് വലിയ തെറ്റാണോ? പള്ളിയിൽ പോ സാധാരണ ആരും ക്രിസ്മസിന് പള്ളിയിൽ പോവുകയില്ലേ? അല്ല, നീയൊന്നും ഈ പറയുന്ന നീയൊന്നും ചിലപ്പോൾ ക്രിസ്ത്യാനി ആണേ പോലും നീയൊന്നും ചിലപ്പോൾ പള്ളിയിൽ പോയെന്ന് വരത്തില്ല ഈ എഴുതിയിട്ടവനൊന്നും. നാണം കുറച്ചെങ്കിലും ഉളുപ്പ് വേണം കേട്ടോ. ഇത്രയും എന്ത് കാര്യം ഉണ്ടായിട്ട് ഇങ്ങനെ വന്നിട്ട് വലിയ എസ പോലത്തെ കമന്റ് എഴുതിയിടാനായിട്ട് നാണം കെട്ട ഓരോ ജന്മങ്ങൾ മറ്റുള്ളവരുടെ കുടുംബത്തിലേക്ക് എത്തി നോക്കിക്കൊണ്ട് അവരെ കുറ്റപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാനായിട്ട് വന്നേക്കും. അതിനകത്ത് എന്തെങ്കിലും കാര്യമുള്ളതാണ് വേണ്ടിയില്ല. കാര്യമുള്ള കാര്യത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കാതിരിക്കും, മിണ്ടാതിരിക്കും. ചിലപ്പോൾ നമ്മുടെ ഭാഗം നമ്മളും എല്ലാം നൂറ് ശതമാനം പെർഫെക്റ്റ് ആണെന്നൊന്നും അല്ല പറയുന്നത്. തെറ്റുകളാണ് മനുഷ്യനുണ്ടാകും. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് വന്നിട്ട് ഓരോ തോന്നിവാസം പറയുക ചെയ്യുന്നത്. കുറേ രണ്ട് മൂന്ന് പേര് വന്നിട്ടാണ് എഴുതിയിട്ടേക്കുന്നത് കമൻറ്റുകൾ. രണ്ട് മൂന്ന് കമൻറ്റ് ഞാൻ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പെങ്ങളവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു, ആങ്ങളിവിടെ ക്രിസ്മസ് ആഘോഷിക്കുന്നു. ക്രിസ്മസ് ആഘോഷിക്കുന്നില്ല, പള്ളി പോയി ക്രിസ്മസിന് പള്ളിയിൽ പോകുന്നത് ആഘോഷമാണോ? പള്ളിയിൽ പോകുന്നത് ആഘോഷമാണോ? പള്ളിയിൽ പോകുന്നത് നമ്മൾ പ്രാർത്ഥിക്കാനാണ് പോകുന്നത്. പോയി പോയി അവിടെ എന്തെങ്കിലും കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾ വീഡിയോ എടുക്കുകയും ചെയ്യും, അത് ഇടുകയും ചെയ്യും. അത് അതുകൊണ്ട് അതും ഇതുമായിട്ട് എന്ത് ബന്ധമായിരിക്കുന്നേ? എന്ത് ബന്ധമായിരിക്കുന്നേ? അവർക്കൊരു വയ്യായിക ഉണ്ട്, അവർ ഹോസ്പിറ്റലിലാണ്, അവർക്ക് അവിടെ എല്ലാ ചികിത്സാ സൗകര്യങ്ങളും കിട്ടുന്നുണ്ട്, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇവിടുന്ന് ഞാൻ ഇവിടുന്ന് ഓടിപ്പാഞ്ഞ് അവിടെ പത്ത് നൂറ് കിലോമീറ്റർ അവിടെ പോയിട്ട് അവിടെ പോയി എനിക്ക് ഇരിക്കാൻ പറ്റുമോ എപ്പോഴും ഫുൾ ടൈം? ഒരു പനി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വയ്യായിക ചെറിയൊരു വയ്യായിക വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് എപ്പോഴും എപ്പോഴും തൊടുന്നതിന് പിടിക്കാനില്ല. എല്ലാം നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒരു പത്ത് നൂറ് കിലോമീറ്റർ അകലെ താമസിക്കുന്നുണ്ട്, എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നം, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ എപ്പോഴും എപ്പോഴും ഓടി ഓടി അങ്ങ് പോകാൻ പറ്റുമോ? അത് പറ്റത്തില്ല. നമ്മൾ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് വേണം ജീ ഓരോ സ്ഥലങ്ങളിലേക്ക് ചെല്ലാനായിട്ട്. അത് അതിനവിടെ ആൾക്കാരുണ്ട്, അവരുടെ അടുത്ത് ആൾക്കാരുണ്ട്. ഇവിടുന്ന് നമ്മളെപ്പോഴും ഓടി ഓടി അങ്ങ് ചെല്ലേണ്ട ആവശ്യമില്ല. അത് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ അതുപോലെ നല്ല ഡോക്ടർ, നല്ല ഹോസ്പിറ്റലിലാണ്, നല്ല ഡോക്ടർമാരുടെ എല്ലാ രീതിയിലുള്ള നല്ല പരിചരണവും കിട്ടുന്നുണ്ട്. അതിന് നമ്മൾ ഇവിടുന്ന് ഓടി അവിടെ ചെന്ന് ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ ഞങ്ങളിന്ന് പള്ളിയിൽ പോയെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എന്താ പറയുക, ആഘോഷമാക്കി മാറ്റുകയും വേണ്ട കേട്ടോ. രാത്രി ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ പള്ളിയിൽ പോകും, ക്രിസ്ത്യാനിയാണെങ്കിൽ പള്ളിയിൽ പോകുന്നേ, അതിനെന്താ ഇത്ര കുഴപ്പം? അതുകൊണ്ട് ഇങ്ങനെ ചൊറിയുന്ന വർത്താനമായിട്ട് ഡയലോഗ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി നല്ല നല്ല വായിന്ന് വിളിച്ച് പറയും കേട്ടോ, മിണ്ടാതിരിക്കത്തൊന്നുമില്ല. അങ്ങനെ മിണ്ടാതിരിക്കുന്നത് പാവമായിട്ടിരിക്കുന്ന തന്നെ പലതവണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പാവമൊന്നുമില്ല, പറയേണ്ടത് പറയാനറിയാം, പിന്നെ പലതും വിട്ട് കളയുന്നതാണ്, പലതും മിണ്ടാതിരിക്കുന്നതാണ് കേട്ടല്ലോ. തല കയറിയതുകൊണ്ട് ചൊറിയാൻ വരരുത്. നല്ലൊരു ക്രിസ്മസ് ആയിക്കൊണ്ട് നല്ലൊരു ദിവസമായിക്കൊണ്ട് തോന്നിയ ദിവസം വിളിച്ച് പറയുന്നു, അതൊക്കെ ഒരു മര്യാദയില്ലേ പറയുന്നതിന്? പറയുന്ന കാര്യങ്ങളുമായിട്ട് എന്തെങ്കിലും ഒരു പൊരുത്തം വേണ്ടേ? പള്ളിയിൽ പോയി ആഘോഷിക്കുമെന്ന്, പള്ളിയിൽ പോയാൽ പള്ളി പോയാണ് ആഘോഷിക്കുന്നത്. പള്ളി പോകുന്നത് എന്താ, എന്നതിനാണ് പള്ളി പോകുന്നത്? പള്ളി പോകും. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കടപ്പെട്ട തിരുനാളുകളിൽ പള്ളി പോകണം. അവൻ പള്ളിയിൽ പോയിരിക്കണം. പള്ളി പോകുന്നു. പെങ്ങളവിടെ ആശുപത്രി കിടന്ന് കഷ്ടപ്പെടുമ്പം ആങ്ങളിവിടെ പള്ളിയിൽ പോകുന്നു. അയ്യോ, ആ ഇനി മേലെ ഇത് കൂട്ട് കൂടെ കമൻറ്റുമായിട്ട് വന്നേക്കരുത് കേട്ടോ. എൻ്റെ വായിന്ന് നല്ലത് കേൾക്കും. അതുപോലെ ആദ്യം സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കുക. സ്വന്തം കുടുംബത്തിലൊക്കെ എല്ലാം എല്ലാം പെർഫെക്റ്റ് ആണോ, നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടാണോ ഇവിടെ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുന്നള്ളിക്കുന്നതെന്ന് ആദ്യം ഒന്ന് ചിന്തിച്ചിട്ട് വേണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. അതുകൊണ്ട് മേലാൽ ഇത് കൂടി വൃത്തികേടും പറഞ്ഞുകൊണ്ട് വന്നേക്കില്ല. ഇനി ഇതിൻ്റെ താഴോട്ട് വന്നിട്ട് എന്തെങ്കിലും ഊളത്തരമൊക്കെ വിളിച്ച് പറയും. അത് ഈ ഊളത്തരം രക്തത്തിലുള്ളവൻ അത് തന്നെ കാണിക്കുള്ളൂ. ഏഹ് അതങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അവനെ നമുക്കൊരിക്കലും മാറ്റാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് എന്തായാലും എനിക്ക് ഇത്രയും പറഞ്ഞു കഴിയുമ്പോൾ ഒരു മനസ്സിനൊരു ആത്മസംതൃപ്തി കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പറയാനായിട്ട് വന്നത്. അല്ലെ ഞാൻ ആ കമൻറ്റും വായിച്ചിട്ട് ഞാൻ ഇവിടെ ഇരുന്നിട്ട് ചുമ്മാ ഷോ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് കളഞ്ഞാൽ മതി എന്ന്. ചില സമയത്ത് നമ്മൾ ചില കമൻറ്റുകളൊക്കെ വിട്ട് കളയും, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഒരു മൈൻഡ് പോലും ആകത്തില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് രണ്ടെണ്ണം പറയണമെന്ന് തോന്നി. അത് നേരിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോഴേ അതിനൊരു മനസ്സുഖം നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ക്രിസ്മസ് ആയിക്കൊണ്ട് ഇത്ര എന്നെ കൊണ്ട് പറയിപ്പിച്ചതിന് ഒരുപാട് thanks. അപ്പോൾ എല്ലാവർക്കും നമ്മളെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ട്, ഒരുപാട് പേര് കാണുന്നുണ്ട്. പേര് ഞാൻ പറഞ്ഞു, ഒരാൾ കണ്ടാൽ പോലും നമ്മൾ വീഡിയോ ഇടും. നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി വീഡിയോ ഞങ്ങളിടും, അത് ഇട്ടുകൊണ്ടേയിരിക്കും. അത് ഞങ്ങൾ ഇവിടുന്ന് വീഡിയോ ഇടും. പെങ്ങൾ അവിടെ വയ്യാത്ത അവസ്ഥയിൽ അവളെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്, വയ്യാത്ത അവസ്ഥയിൽ വീഡിയോ ഇടുന്നു. ഞങ്ങൾക്ക് സൗകര്യം, ഞങ്ങളുടെ സൗകര്യം വീഡിയോ ഇടണോ വേണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമില്ല വീഡിയോ എടുക്കാനും ഇടാനും. പിന്നെ കാണുന്നവർക്ക് എന്താ പ്രശ്നമിരിക്കുന്നത്? കാണുന്ന ചില ആൾക്കാർക്ക് അവർക്ക് എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഞങ്ങൾക്ക് ഞങ്ങളുടെ സിറ്റുവേഷനിൽ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്, ഞങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിനെന്തിനാ മറ്റുള്ള ഈ ചില ആൾക്കാർ കിടന്ന് ഈ തുള്ളുന്നത്? തുള്ളേണ്ട ആവശ്യമില്ല. കാരണം ഒരു പതിനായിരം പേര് കാണുമ്പോൾ ഒന്നോ രണ്ടോ പേർക്കാണ് ഈ കൃമികടി വരുന്നത്. അവരുടെ കടി മാറ്റാനും നമുക്ക് പറ്റത്തില്ല. അപ്പം ഞങ്ങൾക്ക് ചിലപ്പം എന്താ പറയുക, നമ്മളൊരു ജോലിക്ക് പോകുന്നു, നമ്മുടെ ഉപജീവന മാർഗം അതാണെങ്കിൽ നമ്മൾ ആ എത്ര വയ്യായിക വന്നാലും നമ്മൾ എങ്ങനെയെങ്കിലും ആ ജോലിക്ക് പോകാൻ നോക്കും എന്ന് പറഞ്ഞാൽ യൂട്യൂബ് യൂട്യൂബ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉപജീവന മാർഗം തന്നെയാണ്. അപ്പോൾ ഞങ്ങളത് നമ്മുടെ ഡെയിലി വ്ളോഗുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തും. ആരും നിർബന്ധിക്കുന്നില്ലല്ലോ നമ്മൾ വീഡിയോ കാണണം, നിങ്ങൾ കണ്ടേ മതിയാകുമെന്ന് പറയുന്നില്ല. ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ മാത്രമാണ് ഈ വീഡിയോ വന്നിരുന്ന് കാണുന്നത്. അവർ തരുന്ന സ്നേഹവും സപ്പോർട്ടും മാത്രമാണ് എപ്പോഴും ഉള്ളത്. അവരുടെ സ്നേഹവും സപ്പോർട്ടുമാണ് താഴേക്ക് കമൻറ്റായിട്ട് വരാറുള്ളത്. പിന്നെ ഇങ്ങനെയുള്ള ചിലർ മാത്രം വന്നിട്ട് ഈ എന്താ പറയുക, ചില പുഴുക്കുത്തുകൾ മാത്രം വന്നിരുന്ന് ഇങ്ങനെയുള്ള ഓരോ വൃത്തികേടുകൾ വിളിച്ചു പറയും. അവരെ നമുക്കൊരിക്കലും തിരുത്താൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതാണ് ഈ ചില വൃത്തികെട്ട സ്വഭാവങ്ങൾ. അത് നമുക്കൊരിക്കലും മാറ്റണമെന്ന് പറയാൻ പറ്റത്തില്ല. അവരത് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള റിയാക്ഷൻ വീഡിയോസ് ചില സമയങ്ങളിലൊക്കെ എങ്കിലും പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ, കാരണം ഇതിനകത്ത് ആരെയും ഉൾപ്പെടുത്താത്തത് ആങ്ങളേനെയല്ല പറഞ്ഞിരിക്കുന്നത്, പെങ്ങളവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന ആങ്ങളേനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആങ്ങളെ മാത്രം മതി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തന്നെ വന്നിട്ട് ഇത്രയും പറഞ്ഞത്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ എല്ലാവരും ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. കാരണം എല്ലാവർക്കും ഒന്നും ആഘോഷിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ പെങ്ങൾ അവളവിടെ ഇങ്ങനെ ഹോസ്പിറ്റലിലാണ്, അവർക്ക് ക്രിസ്മസ് ആഘോഷങ്ങളൊന്നും ഒന്നുമില്ല. ഞങ്ങൾക്കിവിടെ ആഘോഷങ്ങളൊന്നുമില്ല, ഒരു ക്രിസ്മസ് ആഘോഷവും ഇല്ല. ഞങ്ങൾ പള്ളിയിൽ പോയി. അതുപോലെ തന്നെ തലേ ദിവസത്തെ സിറ്റി കരോളിൽ പോയത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൾക്ക് വൈഫിന് അൽപ്പുവിന് വയ്യായിരുന്നു. എന്നിട്ട് പോലും ഞങ്ങൾക്ക് കുമ്പസാരിക്കണമായിരുന്നു. കാരണം അന്ന് നാല് മണി തൊട്ട് ആറ് മണി വരെ വൈകിട്ട് കുമ്പസാരം ഉണ്ടായിരുന്നു. ആ കുമ്പസാരവും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി വരുന്ന വഴിക്കാണ് കരോള്, സിറ്റി കരോളിൻ്റെ ആ വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളതും ആഘോഷത്തിന് വേണ്ടി പോയതല്ല, വയ്യാത്ത നമുക്കും വയ്യാത്ത അവസ്ഥയിലായിരുന്നു. എന്നിട്ടും ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇറക്കി നിർത്തി അതൊന്ന് കാണിച്ചത്, അത് വീഡിയോയിൽ പകർത്തിയതും ഒരിക്കലും ഒരു ആഘോഷമല്ല, അത് സ്വാഭാവികം മാത്രമാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ വന്നൊരു കരോള്, നമ്മുടെ ഇടവപ്പള്ളിയുടെ കരോളല്ലായിരുന്നു, വേറൊരു കരോളായിരുന്നു. നമ്മുടെ ഇടവപ്പള്ളിയുടെ കരോള് നമ്മൾ എടുത്തില്ല, വേറൊരു കരോള് വന്നപ്പോൾ അവർ ഇങ്ങോട്ട് നമ്മളോട് പറഞ്ഞു, നിങ്ങൾ വീഡിയോ എടുക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അവർ വന്നപ്പം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരാദ്യം വന്ന് പാട്ടൊക്കെ പാടി എല്ലാം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് അവർ പറഞ്ഞു വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങനെ പോയിട്ട് ഇറങ്ങിപ്പോയി വീഡിയോ എടുത്തതാണ്. അതും ഒരാഘോഷമല്ല. ഒരു പരിപാടി നടക്കുമ്പോൾ നമ്മൾ നമ്മൾ ആഘോഷിച്ചാൽ മാത്രമേ അതൊരാഘോഷമായിട്ട് മാറുള്ളൂ. വലിയൊരാഘോഷം. ഇപ്പം ഞങ്ങൾ എന്താ പറയുക, സാധാരണ പോകുന്ന പോലെ പള്ളിയിൽ പോയി തിരിച്ചു വന്നു, എന്താ പറയുക, കഴിഞ്ഞു. വേറെ ഒന്നുമില്ല, അതിനപ്പുറത്തേക്ക് ഒരു ആർഭാടത്തിനോ ആഘോഷത്തിനോ പോയിട്ടില്ല. അപ്പോൾ എന്തായാലും എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവരും ആഘോ കഴിയുന്ന എല്ലാവരും ക്രിസ്മസൊക്കെ ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്ന എല്ലാവർക്കും അതുപോലെ എല്ലാവിധ ആശംസകളും ക്രിസ്മസിൻ്റെ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ happy Christmas and happy new year, advance happy new ഇയറും കൂടെ എല്ലാവർക്കും പറയുകയാണ്. നമ്മൾ നല്ലൊരു പുതുവർഷം നമ്മളെ തേടി വരുന്നു, അതിലേക്ക് നമ്മൾ അടുക്കുകയാണ്. അതിൻ്റെ എല്ലാവിധ ആശംസകളും കൂടെ എല്ലാവർക്കും നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്ന. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, good night.